എന്റെ സ്നേഹം പ്രകടനം മാത്രമായിരുന്നു. അല്ലാതെ അമൃതേച്ചി പറയുന്നത് മുഴുവൻ അംഗീകരിച്ചിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്.
കാല് പിടിച്ചാണല്ലോ സംസാരിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാനല്ലേ ഒറ്റപ്പെട്ടു പോയത്?
ചേച്ചി ഒറ്റപ്പെട്ടു പോയിട്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും അഖിലേച്ചിയുടെ കൂടെ തന്നെയുണ്ട്. അമൃതേച്ചിയുടെ കാല് പിടിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. അനഘേച്ചി ആരാധ്യയൊക്കെ മാപ്പും ക്ഷമയും പറയുമ്പോഴും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പറയേയില്ല. അഖിലേച്ചി ശ്രദ്ധിച്ചില്ലേ, ഞാൻ നാളെ തന്നെ പോവാന്ന് പറഞ്ഞിട്ടും വേണ്ടാന്നൊരു വാക്ക് പോലും അമൃതേച്ചി പറഞ്ഞില്ല.
ആ ആ ആ ഉള്ളത് പറയാലോ മക്കളെ, ഈ കാര്യത്തിൽ അമൃതയെ കുറ്റം പറയാൻ പറ്റില്ല. മോൾ എത്രയും വേഗം ജോലിയിൽ കയറേണ്ട ആവശ്യം അമൃതക്കാ. ഹോട്ടലിൽ നിന്നുള്ള വരുമാനവും അനഘയുടെ ശമ്പളവും കഴിഞ്ഞാ വേറെ നീക്കുവരവൊന്നും ഇവിടെ ഇല്ലല്ലോ. ആതിരക്കു കൂടി ജോലി കിട്ടിയാ ആ കാശുകൂടി ആവുമല്ലോ. അതുകൊണ്ടാ ഇവിടെ നിർത്താതെ ആതിര മോളെ നിർബന്ധായും പറഞ്ഞയക്കുന്നത്.
എന്റെ ശമ്പളം പഞ്ചരത്നത്തിൽ കൊണ്ടുവന്ന് ചെലവാക്കാനൊന്നും പോകുന്നില്ല.
ഏ
എന്റെ കാശ് എന്റെ കയ്യിൽ തന്നെ ഇരിക്കും.
ഓ, ശരിക്കും പറഞ്ഞ അതാണ് വേണ്ടത്.